Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഇന്ന് ഒക്ടോബർ പതിനഞ്ചാം തീയതി തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ പ്രൊഫൈലിൽ ഇപ്പോൾ ലഭ്യമാണ്. ഇന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് Assistant, Kerala State Cooperative Agricultural and Rural Development Bank Limited ആണ്. ഓക്കെ, കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇനി മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Junior Assistant Cashier, Assistant Grade Two, L D Clerk One, Time Keeper Grade Two, Senior Assistant etcetera, Kerala State Fina Financial Enterprises Limited, Kerala State Electricity Board, K S E B, K S F E Assistant ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കാറ്റഗറി നമ്പർ. ഇനി മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് തന്നെയാണ്. Junior Assistant, Assistant Grade Two, L D Clerk, Clerk, Field Assistant, Depot Assistant etcetera, K S R T C, Kerala Livestock Development Board, Kerala State Development Corporation for S C and S T etcetera. അപ്പോൾ ഈ മൂന്ന് പോസ്റ്റുകൾക്കാണ് വന്നിട്ടുള്ളത്. K K S F E, K S E B, അതുപോലെ K S R T C തുടങ്ങിയിട്ടുള്ള ഏരിയകൾ, അതുപോലെ തന്നെ Cooperative Bank, Agricultural and Cooperative Rural Development Bank എന്നിവിടങ്ങളിലുള്ള അസിസ്റ്റൻറ്റിൻ്റെ പോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. അതുകൂടാതെ തന്നെ Assistant Prison Officer, female Assistant Prison ഓഫീസറിൻ്റെ last date ഇന്നാണ്. അപ്പോൾ ഇന്നും കൂടിയേ ഉള്ളൂ അത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. Okay, thank.